മച്ചാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ സംയുക്ത തിരുനാൾ ഭക്തിസാന്ദ്രമായി. ഞായറാഴ്ച രാവിലെ പത്തിന് നടന്ന ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര മുഖ്യകാർമ്മികനായി. ഫാദർ സെബി ചിറ്റിലപ്പിള്ളി, ഫാദർ സിജോ കുത്തൂർ എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് പ്രസുദേന്തി വാഴ്ച, പ്രദക്ഷിണം എന്നിവ നടന്നു. പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശുദ്ധ അന്തോണീസിന്റെ വേഷധാരികളായ കുട്ടികൾ പങ്കെടുത്തു. തുടർന്ന് വർണ്ണമഴയും തിരുമുറ്റമേളം ആൻഡ് ഫ്യൂഷൻ എന്നിവ ഉണ്ടായി. ഇന്ന് രാവിലെ ആറ് പതിനഞ്ചിന് ഇടവകയിൽ നിന്ന് മരിച്ചുപോയവർക്ക് വേണ്ടിയുള്ള തിരുക്കർമ്മങ്ങൾ നടക്കും. ഇന്ന് വൈകിട്ട് ഏഴിന് മൂവാറ്റുപുഴ ഏഞ്ചൽ വോയ്സിന്റെ ഗാനമേളയും ഉണ്ടാകും. ചടങ്ങുകൾക്ക് വികാരി ഫാദർ സെബി ചിറ്റിലപ്പിള്ളി, കൈക്കാരന്മാരായ ജിജോ ജോസ്, സി ജെ ഫ്രാൻസിസ്, ജിജോ ജോണി, എം ഡിസോണി, ജനറൽ കൺവീനർ വിനു പീറ്റർ തുടങ്ങിയവർ നേതൃത്വം നൽകി.